ഹായ് സുഹൃത്തുക്കളെ, ഇത് കോഴിക്കോട് പാലക്കാട് ദേശീയപാത. അതായത് ഇപ്പോൾ ഈ റോഡെന്ന് പറഞ്ഞാൽ വളരെ നല്ല റോഡാണ്. അപ്പോൾ ജനങ്ങൾ എത്ര സ്പീഡിൽ പോകണമെന്ന് ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. വലിയ ഒരു അപകടത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ കാണുന്ന കാറ് കുറച്ച് ദിവസം മുന്നേ അപകടത്തിൽപ്പെട്ടതാണ്. അപകടത്തിൽപ്പെട്ടു എന്ന് വെച്ചാലും പോരാ, ഇതിൻ്റെ മുൻവശവും പിൻവശവും ആകെ തകർന്നു. ഇതിനകത്തുള്ള ആളുകൾ ഭയങ്കരമായി പരിക്ക് പറ്റി സീരിയസ് അവസ്ഥയിലായി. ഒരു ബസ് മിനി ബസ്സായിട്ട് കൂട്ടിയിടിച്ചാണ്, ടൂറിസ്റ്റ് ബസ്. രണ്ടാളും അമിതമായ വരവായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ കാണാത്ത കാര്യമാണ്, പക്ഷെ കേട്ടത് അങ്ങനെയാണ്. അതുകൊണ്ട് ഈ കാറിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണുന്നില്ലേ? ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും വളരെ സ്പീഡ് കുറച്ച് ഡ്രൈവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതൽ അപകടങ്ങൾ പറ്റുന്നത് നമ്മളെ അശ്രദ്ധ മൂലമല്ല, മറ്റു എതിർ വശത്തുനിന്ന് വരുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ അശ്രദ്ധ കാരണമാണ് പല അപകടങ്ങളും സംഭവിക്കുന്നത്. ഇതിൻ്റെ രണ്ട് വശവും പരിപൂർണമായി തകർന്നു. ഈ കാർ ടോട്ടൽ ലോസ് ആയ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഷിഫ്റ്റ് കാറാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഇത്രയും സമ്പാദിച്ചിട്ട് ഒരു ആഗ്രഹം കൊണ്ടൊരു കാറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ശവപ്പെട്ടിയായി മാറരുത്. നാളെ നമുക്ക് ജീവിക്കണം എന്നില്ലേ ആ ഓർമ്മയോട് കൂടിയിട്ട് വേണം ഡ്രൈവിങ് ചെയ്യാൻ.